ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാ എന്താ? ചേമ്പ്, ചീമച്ചേമ്പ്. ചീമച്ചേമ്പെന്നാണോ നിങ്ങൾ പറയുന്നത്? ചീമച്ചേമ്പ് പുഴുങ്ങിയതും വറ്റ മുളകിട്ടതും, മുളകിട്ട മീൻകറിയാ വെച്ചേക്കുന്നത്. ഇത്രയും 4 പീസ് ഇനി നമുക്ക് വേണോ? നമ്മൾ ഇത്രയും കഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു. 4ഉം 5ഉം കഴിക്കുമായിരുന്നു നമ്മൾ നേരത്തെ, നമ്മുടെ നല്ല പ്രായത്തിൽ. ഒരു 50-55 കഴിഞ്ഞാൽ ഈ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് നമുക്കിനി വേണ്ട. ഇത്രയും അളവ് നമ്മൾ ഇനിയും കഴിക്കണ്ട. അതുകൊണ്ട് ശരിക്കും നമുക്ക് ഇതിന്റെ 2 പീസിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം 2 പീസ് ഞാനങ്ങ് മാറ്റി വെക്കുവാണേ. അപ്പം നമുക്ക് ഈ 2 പീസ് ധാരാളം മതി. ഒന്നിൽ നിർത്താമെങ്കിൽ അത് അതിനേക്കാൾ ബെറ്റർ. പക്ഷെ നമുക്ക് ചേമ്പ് ഇഷ്ടമല്ലേ? അളവ് കുറച്ചപ്പോൾ നമുക്കിവിടെ ഇതിന്റെ അളവ് കൂട്ടണം. പ്രോട്ടീൻ ഇത് നമുക്ക് ശരിക്കും ഇനി നമുക്ക് നമ്മുടെ എല്ലിനും നമ്മുടെ പോഷകം നമുക്ക് വേണ്ടത് പ്രോട്ടീനൊക്കെയാണ്, പ്രോട്ടീനും മിനറൽസും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ഈ ഒന്നിൽ നിർത്താൻ പാടില്ല. ഇനി നമ്മൾ ഒന്നെന്നുള്ളതിന്റെ എമൗണ്ട് നമുക്ക് കൂട്ടാം. നമുക്കത് 2ഓ 3ഓ ആക്കാം. നമ്മുടെ പണ്ട് കാലത്ത് നമുക്ക് ഇത്രയും കഴിക്കാനൊന്നും അന്നത്തെ സാഹചര്യമൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പം നമുക്ക് അത്രയും പ്രശ്നമില്ലെന്ന് ഞാൻ കരുതുന്നു. എന്താണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ഇനി ഇങ്ങനെയാണ്. മീനിന്റെ അളവ് നമുക്ക് കൂട്ടാം. പ്രത്യേകിച്ച് വറുത്ത് വേണ്ട, വറുത്താലും കഴിക്കാം, ഒത്തിരി കഴിക്കേണ്ടത് മാത്രം. മീനിന്റെ അളവ് കൂട്ടി കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കാം. ഇനി ഇതുകൊണ്ട് നമുക്ക് തൃപ്തിയാകുന്നില്ല, കുറച്ചുകൂടെയൊക്കെ കഴിക്കുന്ന ശീലക്കാരാണെങ്കിൽ നമുക്ക് ഒരു മുട്ടയും കൂടെ, ഇത് പുഴുങ്ങിയൊരു മുട്ടയാണ്, ഇതുകൂടെ കഴിക്കാം. ഇനി എന്നിട്ടും പോരാ എങ്കിൽ വേണമെങ്കിൽ ഒരു ബനാന, ഇത് ഞാൻ ഓവനിൽ വെച്ച് പുഴുങ്ങിയതാണ്. ഇതെല്ലാം കൂടെ കഴിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് ഇത്രയെങ്കിലും മിനിമം ഒരാൾക്ക് ഒരു 55 കഴിഞ്ഞ ആള് കഴിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വരുന്നത് കൂടുതൽ ചോറോ കൂടുതൽ കാർബോഹൈഡ്രേറ്റോ കഴിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. വെറുതെ വയറ് നിറച്ച് അതുപോലെ വെറുതെ ഫാറ്റ് കൂട്ടാമെന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറയുന്നത് പിടികിട്ടിയില്ലേ? അതുകൊണ്ട് നമ്മൾ ഇനിയും ചെയ്യേണ്ടത് നമ്മുടെ ഫുഡ് ഇങ്ങനെ ക്രമീകരിക്കേണ്ട സമയം കഴിഞ്ഞു. പണ്ട് പലരും യൂട്യൂബിലൊക്കെ കാണിക്കും, എന്തെങ്കിലും ഒരു മുളക് കൊണ്ട് പൊട്ടിച്ച എന്തെങ്കിലും ഒരു പൊട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ട് പറയും, ഈ ഒരു പ്ലേറ്റ് ചോറ് കാലിയാക്കും, ഇത്ര മിനിറ്റിനുള്ളിൽ 2 പ്ലേറ്റ് കഴിക്കാൻ പറ്റും. അതൊക്കെ കൊച്ചുപിള്ളേർ കഴിച്ചോട്ടെ. നമുക്കിനി അതുപോലെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂട്ടണ്ട. ഇനി ഇങ്ങനെയുള്ള ഡയറ്റിലേക്ക് നമ്മൾ മാറേണ്ട സമയം കഴിഞ്ഞു. ഓക്കേ.